IPL മത്സരത്തിൽ എല്ലാ ടീമുകളും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ചില കാലിബറുള്ള പ്രതിഭയുള്ള കളിക്കാരെ പ്രാഥമിക റൗണ്ടുകളിലൊന്നും ഉപയോഗിക്കാതെ പിന്നീടുള്ള പ്ലേ ഓഫിലേക്കും ക്വാളിഫയർ മത്സരത്തിലേക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ ബാറ്റിംഗ് ടെക്നിക്കോ ബൗളിംഗ് ടെക്നിക്കോ ഒന്നും മറ്റ് ടീമുകൾക്ക് മനസ്സിലാകത്തില്ല. ഇപ്രകാരം രാജസ്ഥാൻ റോയൽസ് ഇതുവരെ കളിപ്പിക്കാത്ത അല്ലെങ്കിൽ കുറച്ച് മത്സരങ്ങൾ മാത്രം കളിച്ച കുറേ അംഗങ്ങളുണ്ട്. അവരെ പരിചയപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസും രേഖപ്പെടുത്തുക.
ഒരു കളിയിൽ പോലും ഇതുവരെയും കളിപ്പിക്കാതെ വജ്രായുധം പോലെ സൂക്ഷിച്ചിരിക്കുന്ന മൂന്ന് കളിക്കാരെ ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായിട്ട് കുനാൽ സിംഗ് റാത്തോർ, രാജസ്ഥാനിലെ കോട്ടായിൽ നിന്നുള്ള 21 വയസ്സുകാരനായ ഈ കളിക്കാരൻ ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്റ്സ്മാനാണ്. രണ്ടാമതായിട്ട് അബിദ് മുഷ്താഖ് മാഗ്നു, 27 വയസ്സുകാരനായ ഇദ്ദേഹം ജമ്മു കാശ്മീരിൽ നിന്നുള്ള കളിക്കാരനാണ്. മൂന്നാമതായിട്ട് നവദീപ് അമർജീത് സൈനി അഥവാ നവദീപ് സൈനി, 31 വയസ്സുകാരനായ ഹരിയാനയിലെ കർണാലിൽ നിന്നുള്ള ഫാസ്റ്റ് സ്വിംഗ് ബൗളറാണ്. ഇദ്ദേഹം 2019 ഇന്ത്യൻ ജേഴ്സി അണിയുകയും 152.85 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ ബൗൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. നാലാമതായിട്ട് കുൽദീപ് റാംപാൽ സെൻ അഥവാ കുൽദീപ് സെൻ, 3 മാച്ചുകളിൽ നിന്നായിട്ട് 6 വിക്കറ്റ് നേടിയ ഇദ്ദേഹം മധ്യപ്രദേശുകാരനാണ്. തമിഴ്നാടിന് വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുന്നു. 27 വയസ്സുകാരനായ ഇദ്ദേഹം സ്ഥിരമായിട്ട് 140 കിലോമീറ്റർ പെർ അവർ ഇതിൽ വേഗതയിൽ പന്തെറിയുന്ന ഒരു ഫാസ്റ്റ് ബോളറാണ്, റൈറ്റ് ആം ഫാസ്റ്റ് ബോളറാണ്. 2022 ഡിസംബറിൽ ഇന്ത്യയുടെ ബംഗ്ലാദേശ് പര്യടനത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തി. അഞ്ചാമതായിട്ട് ടോം കോഹ്ലർ കാറ്റ്മോർ, 29-കാരനായ ഇംഗ്ലീഷ് ക്രിക്കറ്ററാണ്. വലങ്കയൻ ബാറ്റ്സ്മാനായ അദ്ദേഹം വലങ്കൈ ഓഫ് സ്പിന്നും ചെയ്യാറുണ്ട്. ഒരു മാച്ചിൽ നിന്ന് 18 റൺ അദ്ദേഹം നേടിയെടുക്കുകയുണ്ടായി. ആറാമതായിട്ട് ഡോണാവൻ ഫറേര, 2 മാച്ച് കളിച്ചതിൽ നിന്ന് 8 റണ്ണ് നേടുകയുണ്ടായി. 25-കാരനായ സൗത്ത് ആഫ്രിക്കൻ കളിക്കാരനായ ഇദ്ദേഹം ഓൾറൗണ്ടറാണ്. വിക്കറ്റ് കീപ്പിങ്ങും അത്യാവശ്യ വേളയിൽ ചെയ്യാറുണ്ട്. ഏഴാമതായിട്ട് തനിഷ് കൊട്ടിയാൻ, ഒരു മാച്ചിൽ നിന്ന് 24 റൺ നേടിയെടുത്ത ഇദ്ദേഹം 25-കാരനായ മുംബൈയിൽ നിന്നുള്ള കളിക്കാരനാണ്. എട്ടാമതായിട്ട് കേശവ് മഹാരാജ്, 2 മാച്ചിൽ നിന്ന് 1 റണ്ണും 2 വിക്കറ്റ് നേടിയ 34-കാരനായ ഇദ്ദേഹം സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റിലെ വൈസ് ക്യാപ്റ്റനാണ്. ഓൾറൗണ്ടർ കൂടിയാണ് ഇദ്ദേഹം.